അവിടെ അയ്യപ്പന്മാർ വന്ന് ശരണം വിളിച്ചുകൊണ്ട് പാവല പള്ളിക്കകത്ത് കയറി പ്രദർശനം ചെയ്ത് പുറത്തേക്ക് വരുമ്പോൾ അവിടെ ഒരു വലിയ ബോർഡ് വെച്ചിട്ടുണ്ട് എന്തായാലും എഴുതിയിരിക്കുന്നത് അള്ളാഹു അല്ലാതെ ഒരു ദൈവമില്ല അള്ളാഹുവിനല്ലാതെ വേറെ ആരെയും വിശ്വസിക്കാൻ പാടില്ല എന്നാണ് അവിടെ എഴുതി വെച്ചിരിക്കുന്നത് അത് അതിനകത്താണ് അയ്യപ്പം കയറി കയറി ശരണം വിളിക്കുന്നത് സ്വാമി ശരണം ആയാലും ശരി പാവ സ്വാമിശരണം ആയാലും ശരി ആ ശരണം വിളിക്കുന്നത് അത് ഇസ്ലാമിക നിയമങ്ങൾക്ക് അനുസൃതമാണോ അങ്ങനെ ഇസ്ലാമിക നിയമങ്ങൾക്ക് അനുസൃതമല്ലാത്ത ഒരു പള്ളിയാണെങ്കിൽ അവിടെ എന്തിനെ ഈ അള്ളാഹുവിന്റെ എഴുതി വെച്ചിരിക്കുന്നു അവിടെ ഇരിക്കുന്ന എന്തിനാ അങ്ങനെ ഒരു മുല്ലാക്കന്മാർ അവിടെ വന്നിരിക്കുന്നു ഞാൻ ചോദിക്കട്ടെ മറ്റൊരു കാര്യങ്ങളോട് പറയാം ആ പള്ളിക്കകത്ത് കയറുമ്പോൾ അതിനകത്തേക്ക് പോകുന്നില്ല അവിടെ ഒരു പ്രദർഷി വെച്ച് അയ്യപ്പന്മാരെ പുറത്ത് പൈസ മാത്രം മതി മാത്രമല്ല അവിടെ ഒരു ഒരു നാളികാരെ ഉടയ്ക്കുന്ന ഒരു ഒരു ചടങ്ങുണ്ട് പള്ളിക്കകത്ത് പള്ളിക്കാത്ത എന്താ നാളികാരെ ഉടയ്ക്കാൻ അപ്പൊ ഈ അയ്യപ്പന്മാരെ പറ്റിയ ഞാൻ ചോദിക്കട്ടെ ഒരു കാര്യം കൊണ്ട് ചോദിച്ചട്ടെ ഇതിനകത്ത് കയറുമ്പോൾ ഇനി തിരിച്ചു കറങ്ങി വരുമ്പോൾ ഒരു സ്ഥലത്ത് ഭസ്മം കൊടുക്കും ഈ ഭസ്മം കൊടുക്കുന്നത് ഇസ്ലാം ആചാരമാണോ ഞാൻ ചോദിക്കട്ടെ അവർക്ക് ഈ പറഞ്ഞ ഈ വിഗ്രഹാരാധന എന്ന് പറയുന്ന അവർക്ക് എന്താണ് അവർക്ക് നിഷിദ്ധമല്ലേ വിഗ്രഹാരാധന നിഷിദ്ധമാണ് മറ്റൊരു ഈശ്വരനിൽ വിശ്വസിക്കാൻ പാടില്ല അള്ളാഹു മാത്രമാണ് ദൈവം അള്ളാഹുവിനെ മാത്രം വിശ്വസിക്കുക മറ്റൊരു വിശ്വാസത്തിനും പോകാൻ പാടില്ല അങ്ങനെ വിശ്വസിക്കുന്നവൻ അവൻ ചെയ്യുന്ന തെറ്റാണ് അവൻ അവനെ പുറത്താക്കും ശരിക്ക് പറഞ്ഞു കൊടുക്കേണ്ട ഒരു വിഷയം തന്നെയാണ് അത് ശരിക്ക് നമ്മൾ ഓപ്പണായിട്ട് പറയണമെങ്കിൽ ഇദ്ദേഹം പറഞ്ഞതിനോട് നമുക്ക് വിയോജിക്കാനൊന്നും പറ്റൂല കാരണം പണം മാത്രാണ് അല്ലാതെ ഇസ്ലാമികപരമായിട്ട് ഒരു വിശ്വാസം അതിനൊരു സ്കോപ്പില്ല നിങ്ങൾ കൃത്യമായി ഇപ്പൊ നമ്മളിത് പറയുമ്പോൾ നമ്മൾ വേറെ കോലത്തിൽ ചിത്രീകരിക്കും നിങ്ങൾ ശരിക്ക് അയ്യപ്പ ഭക്തര് ശരിക്ക് മനസ്സിലാക്കേണ്ട ഒരു വസ്തുത ശരിക്ക് നിങ്ങളെ പറ്റിക്കപ്പെടുകയാണ് അവിടെ ഭസ്മന്ത് എന്റെ ഒരു ആവശ്യം അവിടെ എരിച്ചിട്ടുണ്ടല്ലോ ലാ ഇലാഹ ഇലാഹില്ലാ മുഹമ്മദ് റസൂൽ നീടി വെച്ചിട്ടുണ്ട് അള്ളാഹു അല്ലാതെ ഇലാഹില്ല പിന്നെ ഇങ്ങളെ മുമ്പിൽ കാണിക്കണതൊക്കെ പൈസക്ക് വേണ്ടി മാത്രമാണ് കൂട്ടരെ അത് നിങ്ങൾ കൊടുക്കരുത് അങ്ങനെ തന്നെയാണ് ഞാൻ എന്റെ വിശ്വാസത്തിൽ നിന്ന് കൊണ്ടാ ഞാൻ കപടത കാണിക്കുള്ള ഓപ്പൺ ആയിട്ടാണ് പറഞ്ഞുതരാ നിങ്ങൾ ആചാരവുമായി ഒരു ബന്ധമല്ലേ ഇതിന് എനിക്ക് നിങ്ങളെറ്റ് മാനവ സ്നേഹം മനുഷ്യ സ്നേഹം അങ്ങനെ ഊട്ടിയുറപ്പിച്ച് നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകണം അത് വേറെ വിഷയം പക്ഷെ എനിക്കിന്റെ വിശ്വാസം ഉണ്ട് ഞാൻ പിന്നെ നിങ്ങളെ മുമ്പിൽ വന്നിങ്ങാണ്ട് ഇങ്ങളോട് വേറെ പോലെ വിശ്വാസത്തെ പോലെയൊക്കെ ഇങ്ങനെ ആക്കി വരികയാണെന്നുണ്ടെങ്കില് ഇന്റെ കപടത എത്ര നേരങ്ങൾ ഇന്നെപ്പോലൊരു കപടം വേറെ ഉണ്ടാവൂല അത് നിങ്ങൾ തിരിച്ചറിയണം ഇത് ഈ ശബരിമല വിഷയത്തിൽ മാത്രല്ല കേട്ടോ ഇപ്പൊ നിങ്ങളെ ഒരു സ്റ്റേജുമ്പോ ഇങ്ങനെ വരുമ്പോണ്ടല്ലോ നിലവിളക്കും കൊണ്ട് ഇങ്ങനെ കത്തിക്കുമല്ലോ നിലവിളക്ക് കത്തിക്കുമല്ലോ അത് നിങ്ങളെ ഐശ്വര്യവുമായി ബന്ധപ്പെട്ട് അഗ്നിയുമായി ബന്ധപ്പെട്ടുള്ള വിശ്വാസത്തിന്റെ ഭാഗമായിട്ടാണ് ഞമ്മള് മനസ്സിലാക്കുന്നത് അവിടെ ഒരു മുസ്ലിം വന്നുകാണ്ട് നിലവിളക്ക് നിങ്ങളെ മുമ്പിൽ ഇങ്ങനെ മതേതരത്വം തെളിയിക്കാൻ വേണ്ടി കത്തിച്ചുമ്പോ ഇങ്ങള് ചോദിക്കണം ഓനോട് അവിടെ ചെങ്ങാഹില്ലാ അല്ലല്ലാതെ ഇലാഹില്ല അന്റെ ഐശ്വര്യവും അന്റെ നന്മയും തിന്മയൊക്കെ തരുന്നത് അള്ളാന്റെ അടുത്തു നിന്നാണ് വിശ്വസിക്കുന്ന ഈ ജെന്തിനാ ചങ്ങായി ഞങ്ങളെ ആചാരപ്രകാരം വന്നങ്ങാണ്ട് ഞങ്ങളെ മുമ്പിൽ മതേതരത്വം തെളിയിച്ചാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കത്തിച്ചാ നിൽക്കണം ഞങ്ങൾക്ക് കുറച്ച് ദിവസം പുള്ളിയില്ല ചങ്ങായിന്ന് ഹൈന്ദവ സഹോദരങ്ങൾ തിരിച്ചു ചോദിക്കണം ചെന്താ ഞങ്ങളെ പൊട്ടനാക്കുക ഞങ്ങളെ ചെന്താ ഞങ്ങളെ മുമ്പിൽ എന്തിനാ എന്റെ ഈ കപടത ഞങ്ങൾ പൊട്ടന്മാരൊന്നുമല്ല അജ അത് മനസ്സിലാക്കിക്കൊന്ന് പറയാനുള്ള ആർജ്ജവും ഹൈന്ദവ സഹോദരങ്ങൾ നിങ്ങൾ കാണിച്ചാൽ കുറെ മാറ്റം ഉണ്ടാവും അതേമാതിരി തന്നെ ക്രിസ്മസിനൊക്കെ വന്ന് കേക്ക് ഇങ്ങനെ കട്ട് ചെയ്യുമ്പോൾ ക്രൈസ്തവ സമൂഹം ചോദിക്കണം അല്ലാ ചങ്ങായി കുൽഹു അള്ളാഹു ആയത് അള്ളാഹു സ്വമദം വലം യൂലത് ഇതല്ലേ ഞങ്ങളെ ഖുർആൻ പറഞ്ഞിട്ടണത് അപ്പൊ പിന്നെ വന്നുകൊണ്ട് അള്ളാഹുവിന് പുത്രന്മാരില്ല എന്ന് കൃത്യമായി വിശ്വസിക്കുന്ന അന്റെ പ്രത്യയശാസ്ത്രത്തിൽ നിന്നുകൊണ്ട് ദൈവപുത്രനായ പിന്നെ യേശുവിന് കേക്ക് കട്ട് ചെയ്യാൻ എന്ത് നിങ്ങളെ ആശയം എന്താണ് എന്തെങ്ങൾ ഞങ്ങളുടെ മുമ്പിൽ കാബഡിയും കൊണ്ട് ഞങ്ങളെ ഓട്ടയടക്കാൻ ശ്രമിക്കണം ഞങ്ങളെ പൊട്ടന്മാരാക്കാൻ ശ്രമിക്കുകയാണ് ചോദിച്ചാൽ തീരും കൂട്ടുക ഈ പ്രശ്നം ഇത് നിങ്ങളെ ഏറ്റെടുക്കണം ഇങ്ങളെ ആചാരവുമായി ബന്ധപ്പെട്ട് വന്നു കാണ്ട് മതേതരത്വം തെളിയിച്ചാൻ വേണ്ടി പടാപ്പാട് പെടുന്ന അത്തരം ആൾക്കാരെ മോത്ത് നോക്കി ചോദിക്കണം ഇത് ഞങ്ങളെ പൊട്ടന്മാരാക്കല്ലേന്ന് പ്രിയ സഹോദരങ്ങളെ നമ്മൾ തമ്മിൽ മനുഷ്യ മനുഷ്യസ്നേഹം വേണം ഇങ്ങക്കിങ്ങളെ ആചാരം ഇങ്ങക്ക് ഇങ്ങളെ വിശ്വാസം ഇന്റെ വിശ്വാസം ഒക്കെ നിലനിൽക്കാൻ ഞമ്മള് തമ്മിൽ വേണ്ടത് മനുഷ്യ സ്നേഹ അല്ലാതെ ഇങ്ങളെ പൊട്ടന്മാരാക്കി പൊട്ടന്മാരാക്കിങ്ങാണ്ട് ഇങ്ങളെ പൈസ ചൂഷണം ചെയ്യാനും നിങ്ങളെ വേറെ കുറെ സംഗതിക്ക് ഉപയോഗപ്പെടുത്താനും വേണ്ടിയിട്ട് വന്നുങ്ങാണ്ട് നിങ്ങളെ മുമ്പിൽ നിങ്ങളെ ആചാരവുമായി ബന്ധപ്പെട്ട് ഇഴുകിച്ചേർന്നങ്ങാണ്ട് കാട്ടിക്കൂട്ടുന്ന കോപ്രായ അത് നിങ്ങൾ തിരിച്ചറിയണം അപ്പൊ ഇവരെയൊക്കെ കബടത്തെ ശരിക്ക് അതെ നിർത്തുവല് മനുഷ്യസ്നേഹമായിക്കോട്ടെ അതിനെന്താ കുഴപ്പം നമുക്കൊക്കെ എത്ര സുഹൃത്തുക്കൾ ഉണ്ട് പല മതത്തിൽ വിശ്വസിക്കുന്ന ഏത് മതത്തിന്റെ ആശയം നമുക്ക് വായിക്കാം നമുക്ക് മനസ്സിലാക്കാലോ അതൊക്കെ മനസ്സിലാക്കി കൊണ്ട് തന്നെ പരസ്പരം സ്നേഹിച്ചതിന് വല്ല കുഴപ്പമുണ്ടോ ഇവിടെ ഒക്കെ പറഞ്ഞതുപോലെ പണത്തിന് വേണ്ടിയിട്ടാണ് അവിടെ നിങ്ങൾക്ക് കൊണ്ടുവന്ന് ഭസ്മം തരേണ്ട ഒരാവശ്യമല്ല ഒരു മുസ്ലിം പള്ളിയിൽ നിന്നും അങ്ങനെ ഭസ്മം കൊടുക്കേണ്ട ഒരാവശ്യമല്ല അത് കാബഡ്യമാണ് കാബഡ്യമാണ് ഓലെ കൃത്യമായി അവിടെ എഴുതി വെച്ചു എന്ന് പറഞ്ഞില്ല ആ അതിനെതിരെ നിങ്ങളെ മുമ്പിൽ കബടത നടിച്ചുകൊണ്ടാണ് അത് ചെയ്യുന്നത് നിങ്ങൾ അംഗീകരിക്കരുത് പത്ത് പൈസ വിഷയത്തിൽ നിങ്ങൾ കൊടുക്കരുത് കൊടുക്കരുത് നിങ്ങള് ഞാൻ പറയുന്ന ദീന ഞാൻ ഈ പറയുന്നത് ഞാൻ പറയുന്ന എന്റെ വിശ്വാസം അനുസരിച്ചുള്ള ദീന ഞങ്ങൾ നോണ പറയല്ല ഞാൻ മാലയിട്ട് അയ്യപ്പ ദർശനത്തിന് വേണ്ടി പോകുന്ന ഹൈന്ദവ ഭക്തന്മാരായ സഹോദരങ്ങൾ എങ്കിൽ മനസ്സിലാക്കണം അതാ വേണ്ടിയത് അങ്ങനെ നിലവിളക്ക് കളത്തിച്ചു എന്നോടും ഈ പറഞ്ഞ മാതിരി ക്രിസ്മസിന്റെ അന്ന് വന്നാണ്ട് നിങ്ങൾക്ക് കേക്ക് കട്ട് ചെയ്താണ്ട് ആ കുളത്തിലാക്കുന്നവരോട് ഒക്കെ നിങ്ങൾ ഈ നിലവുകളിൽ തിരിച്ചാൽ ചോദിച്ചാണ്ടല്ലോ ഇതൊരു കപടതല്ലേ എന്ന് ചോദിച്ചാൽ തീരാവുന്ന ഇവിടെ പ്രശ്നമെവിടെയുള്ളൂ അങ്ങനെ പ്രതികരിച്ചോളി അങ്ങനെ ചോദിക്ക പച്ചക്കോക്കാം അതിന് എന്താ കുഴപ്പം അപ്പൊ കുറെ ഇങ്ങനത്തെ സ്പൈഡർമാൻ്റെ സെഡി ഇട്ടിങ്ങാണ്ട് മതേതേരത്വം തെളിയിക്കാൻ വേണ്ടി ഞങ്ങൾ മതേതരനാണോ എന്ന് പറഞ്ഞാൽ ആ സെഡ്ഡി പുറത്തിട്ട് ഇങ്ങനെ നടക്കണം കുറേ ആൾക്കാരുണ്ട് ധൈന്യത നടിച്ച് കണ്ട് പോലെ എല്ലാം നോക്കും നിങ്ങൾക്ക് ആചാരം ഞമ്മക്ക് നമ്മളെ ആചാരം നിങ്ങൾ തന്നെ പറഞ്ഞു നോക്കി ഇവരോട് കണ്ടുകാരല്ല ഇവരോട് പറയുമ്പോൾ എന്താ പറയാ നമ്മളിപ്പോൾ വഹാബിയാവും മറ്റേ ഖുറാഫിയോ ഇങ്ങനെയൊക്കെ ഞങ്ങൾ ഭയങ്കര വേറെ കുറെ പ്രശ്നം ഉണ്ട് ഇത് ദീനിയായിട്ടൊരു ബന്ധമല്ല സത്യം ഞാൻ പറഞ്ഞു ഞാൻ ഓപ്പൺ ഓപ്പണായിട്ടാണ് പറയാം അത് നിങ്ങൾക്ക് ആലോചിച്ചാൽ ആ ചിന്ത കിട്ടും നിങ്ങൾ ഇസ്ലാമിനെ കുറിച്ചൊന്ന് പഠിച്ചാൽ മതി എന്നിട്ട് ഇമ്പൽ നിങ്ങളുടെ മുമ്പിൽ ഈ കാട്ടിൽ കൂട്ടുന്ന കോപ്രായങ്ങളും ആലോചിച്ചാൽ നിങ്ങൾക്ക് അതിന് ഉത്തരം കിട്ടും ഞാൻ വെറുതെ അറിയില്ല ഏതായാലും ഇത് ഉൾക്കൊള്ളണമെന്ന് ഓർമ്മപ്പെടുത്തി കൊണ്ട് നല്ലൊരു കാര്യം ഏതായാലും ഇത് മനസ്സിലാക്കുമെന്ന് വിചാരിച്ചു നിർത്തുന്നു നന്ദി